ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന പരാതികൾ മുഴുവൻ വ്യാജമാണെന്ന് തെളിയുകയാണ്. ഒരു ബലാത്സംഗവും ഉണ്ടായിട്ടില്ല, ഒരു ബലാത്സംഗവും ഉണ്ടായിട്ടില്ല. കോടതിയിലെത്തുമ്പോൾ ഇതൊക്കെ 8 നിലയിലല്ല 800 നിലയിൽ പൊളിയും. കാരണം ഈ പെൺകുട്ടിയുടെ ചാറ്റുകളും പെൺകുട്ടിയുടെ ശബ്ദരേഖകളൊക്കെ നേരത്തെ തന്നെ പൊതുസമൂഹത്തിലുള്ളതാണ്. ഇതൊക്കെ ഈ പെൺകുട്ടിയുടേത് തന്നെയാണ്. ആ പെൺകുട്ടി വളരെ കൃത്യമായി അതിൽ ഒരു ബലാത്സംഗ കഥയും പറയുന്നില്ല. അവസാനം ഈ പോലീസിൽ മാത്രമാണ് ഈ ബലാത്സംഗ കഥ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് പോലീസാണ് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചത്. രാഹുൽ ഈ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്, അതായത് ഈ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ സമയത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവായ തനിക്കെതിരെ മനഃപൂർവ്വം CPM BJP, CPM-ഉം BJPയും കൂടി എന്താ പറയാ സംയുക്തമായി ഉണ്ടാക്കിയ ഒരു വ്യാജാരോപണമാണ്, അല്ലെങ്കിൽ തനിക്കെതിരായി ഇവർ എന്താ പറയാ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഒരു ലൈംഗിക ഒരു പീഡന ആരോപണമാണ് എന്നാണ് രാഹുൽ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് വളരെ കൃത്യമായി ഈ ഒരു സദാചാരത്തിന്റെ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതല്ലല്ലോ കാര്യം, അതല്ലല്ലോ കാര്യം. സദാചാരത്തിന്റെ പ്രശ്നത്തിൽ കോടതിക്ക് ഇടപെടാനുള്ള റൈറ്റ് ഒന്നുമില്ല, അത് വേറെ കാര്യം, അത് പിന്നെ ചർച്ച ചെയ്യാം നമുക്ക്.